സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും കുത്തനെ ഇടിഞ്ഞു. പവന് 6320 രൂപയും ഗ്രാമിന് 790 രൂപയുമാണ് കുറഞ്ഞത്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയിലെ ചലനങ്ങളാണ് സ്വർണ്ണവിലയെ പ്രധാനമായും ഇപ്പോൾ സ്വാധീനിക്കുന്നത്.
കുതിച്ചു കയറിയതിനു പിന്നാലെ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് സ്വർണ്ണവില കുറയുന്നത്. ഇന്ന് ഗ്രാമിന് 790 രൂപയും പവന് 6320 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ യഥാക്രമം ഗ്രാമിന് 14,720 രൂപയിലും പവന് 1,17,760 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പവന് 7080 രൂപയുടെ കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ഇതോടെ 2 ദിവസം കൊണ്ട് പവന് 13,400 രൂപയുടെ കുറവാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ 5% നിരക്കിൽ പണിക്കൂലി, സ്വർണ്ണവിലയിലും പണിക്കൂലിയിലും ഈടാക്കുന്ന 3% വീതം GST, hallmarking charge ഇനത്തിലുള്ള 45 രൂപ, ഇതിന്മേലുള്ള 18% GST നികുതി എന്നിവയെല്ലാം ചേർത്ത് 1,33,711 രൂപയെങ്കിലും നൽകേണ്ടി വരും. ആഭരണത്തിന്റെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലിയിൽ വ്യത്യാസമുണ്ടാകും. 18 കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 645 രൂപ താഴ്ന്ന് 12,095 രൂപയും 14 കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 505 രൂപ കുറഞ്ഞ് 9,415 രൂപയുമായിട്ടുണ്ട്. വെള്ളിയുടെ വ്യാപാരം ഗ്രാമിന് 45 രൂപ കുറഞ്ഞ് 350 രൂപയിലാണ് പുരോഗമിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഇടിഞ്ഞതാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഇന്നലെ ഔൺസിന് $5,110 നിലവാരത്തിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $5,000 താഴെ എത്തിയിരിക്കുകയാണ്. 8.15% ഇടിഞ്ഞ് $4,893 ഇന്ന് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണത്തിന്റെ വ്യാപാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ വിലയിൽ വൻ മുന്നേറ്റമുണ്ടായതോടെ നിക്ഷേപകർ ലാഭമെടുപ്പിന് മുതിർന്നതാണ് വിലയിടിവിന് കാരണമായത്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കാത്തതിനെ തുടർന്ന് ഡോളർ കരുത്താർജിച്ചതും സ്വർണ്ണവിലയിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതേസമയം വില കുറഞ്ഞതോടെ സ്വർണത്തിലുള്ള നിക്ഷേപം വീണ്ടും കൂടിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കകം വില വീണ്ടും ഉയരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനം. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.